ഈ മണ്ടത്തരം വിളിച്ചു പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ചരിത്രത്തെ വളച്ചൊടിച്ച് തങ്ങളുടേതാക്കുന്ന ബിജെപിയുടെ സ്ഥിരം പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയും കാലം നമ്മൾ പഠിച്ചതും നമ്മൾ പഠിപ്പിച്ചതും ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തിയത് പോർച്ചുഗീസ് നാവികനായ വാസ്കോഡ ഗാമ ആണെന്നാണ്. എന്നാൽ ഇതൊന്നും സത്യമല്ല എന്നും ഇന്ത്യക്കാരനായ വ്യാപാരിയായ ചന്ദനാണെന്നുമാണ് മധ്യപ്രദേശ് ബിജെപി നേതാവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായ ഇന്ദർ സിംഗ് പാമർ പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന പരാമർശവുമായിട്ടാണ് അദ്ദേഹത്തിന്റെ വരവ്. ഇത്തരത്തിലുള്ളവരെ വിദ്യാഭ്യാസ മന്ത്രിയായി തെരഞ്ഞെടുത്തവരുടെ യോഗ്യതയെക്കുറിച്ച് ഇനി നമ്മൾ ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. ഭോപ്പാൽ ബർക്കത്തുള്ള വിശ്വവിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ബിരുദാനന്തര സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ഈ ഒരു പ്രസ്താവന മന്ത്രി നടത്തിയത്. ഇന്ത്യക്കാരനായ ചന്ദൻ എന്ന വ്യാപാരിയാണ് ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തിയതെന്ന് പറഞ്ഞ മന്ത്രി അമേരിക്ക കണ്ടെത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ് അല്ല എന്നും വസുലൻ എന്ന ഇന്ത്യൻ നാവികനാണെന്നുമാണ് അഭിപ്രായപ്പെട്ടത്. ഇന്ത്യ ഏറെക്കാലം കൊളോണിയൽ ഭരണത്തിന് കീഴിലാക്കപ്പെട്ട ബ്രിട്ടീഷുകാർ രാജ്യത്തെ വിദ്യാഭ്യാസ നയങ്ങളെ നശിപ്പിച്ചെന്ന് പറഞ്ഞ മന്ത്രി അവർ ചരിത്രം വളച്ചൊടിച്ചെന്നും തന്റെ പ്രസംഗത്തിലൂടെ ആരോപിച്ചു. ആളുകൾക്ക് ചിരിപ്പിക്കാനായിട്ട് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ് ബിജെപി നേതാക്കൾ. കൊളംബസ് എങ്ങനെയാണ് അവിടുത്തെ പ്രാദേശിക ജനങ്ങളെ ചൂഷണം ചെയ്തത് എന്നായിരുന്നു നമ്മളെ കുട്ടികൾ പഠിപ്പിക്കേണ്ടത്. ഇന്ത്യൻ നാവികനായ വാസുലിൻ 8-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ എത്തുകയും സാൻ ഡിയോഗയിൽ നിരവധി ക്ഷേത്രങ്ങൾ പണി കഴിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ വസ്തുതകളെല്ലാം അവിടുത്തെ ലൈബ്രറിയും മ്യൂസിയത്തിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അമേരിക്ക കണ്ടെത്തിയത് കൊളംബസ് അല്ല, നമ്മുടെ പൂർവികരാണെന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം എന്നാണ് പാമർ പറഞ്ഞത്. അമേരിക്കൻ ചരിത്രത്തിലും ഇന്ത്യൻ ചരിത്രത്തിലും തെറ്റുകളുണ്ടെന്ന് പറഞ്ഞതിന് പിന്നാലെ ഒളിമ്പിക്സ് ചരിത്രത്തിലും തിരുത്തലുകൾ ഉണ്ടെന്ന് പാർമർ ആരോപിച്ചു. 2800 വർഷങ്ങൾക്ക് മുൻപാണ് ഒളിമ്പിക്സിൽ സ്റ്റേഡിയങ്ങളും സ്പോർട്സ് സ്പിരിറ്റും ആരംഭിച്ചതെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. എന്നാൽ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ നടന്ന ഗവേഷണത്തിൽ 5500 വർഷങ്ങൾ മുമ്പ് പഴക്കമുള്ള രണ്ട് വലിയ സ്റ്റേഡിയങ്ങളുടെ അവശിഷ്ടങ്ങൾ പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും അതിന്റെ അർത്ഥം ആധുനിക ഒളിമ്പിക്സ് ആരംഭിക്കുന്നതിന് മുൻപ് എത്രയോ കാലം മുൻപ് തന്നെ നമ്മുടെ പൂർവികർ സ്പോർട്സിനെ കുറിച്ചും സ്റ്റേഡിയങ്ങളെ കുറിച്ചും ധാരണ ഉണ്ടായിരുന്നു എന്ന് കൂടിയാണ് പാമർ പറഞ്ഞു വെച്ചത്. മുൻകാലങ്ങളിൽ നമ്മുടെ പാഠപുസ്തകങ്ങളിലും മറ്റ് പാഠ്യപദ്ധതികളിലും രേഖപ്പെടുത്തിയ തെറ്റിദ്ധാരണജനകമായ വസ്തുതകളിൽ നിന്നും വീണ്ടും പഠനം നടത്തി ആ തെറ്റുകൾ തിരുത്തുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയം കൂടിയെന്നും പാമർ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി മോഹൻ യാദവിനെയും ഗവർണർ മംഗുഭായ് സി പട്ടേലിനെയും സാന്നിധ്യത്തിലായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഇല്ലാക്കഥകളുടെ പ്രചാരണം. ഈ പറഞ്ഞതിൽ നിന്നും ഓരോ ബിജെപിക്കാരുടെയും യോഗ്യതയും അളന്നു തിട്ടപ്പെടുത്താൻ സമയമായിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞതോ പോട്ടെ, എന്നാലും അമേരിക്കൻ ചരിത്രത്തെ തൊടാൻ കാണിച്ച ധൈര്യമേ അതൊന്ന് സമ്മതിക്കുക തന്നെ വേണം.